Hello guys, welcome back to another vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ ജൂഡിക്കുട്ടിയുടെ വാക്സിൻ ഡേ ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ വ്ളോഗിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ആ പ്രത്യേകത എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ തന്നെ മനസ്സിലാവും.
ഹാ ഗൈസ്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ നിങ്ങളുടെ സ്വന്തം ജൂഡിയാണേ. ഞാനിന്ന് വളരെയധികം എക്സൈറ്റഡ് ആയി നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കാറിൽ പോകാൻ കഴിയും, അതുപോലെ പുറത്തൊക്കെ കറങ്ങാനും സാധിക്കും. എൻ്റെ ചേട്ടന്മാർ രണ്ടാളും കൂടി എന്നെ രാവിലെ തൊട്ടേ ഒരുക്കുന്നുണ്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ കാറിലാണ് പോകുന്നതെന്ന് മാത്രം എനിക്കറിയാം. എന്തായാലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രാവിലെ തൊട്ടേ പോകാൻ പോകാന്ന് പറയുന്നതല്ലാതെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ എന്തായാലും പോയി കാറിൽ പോയിരിക്കാം.
ജൂഡിയുടെ വാക്സിൻ ഡേ ആണ്. അപ്പം ജൂഡിയെ കൊണ്ടുപോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ദാ ഇതിനകത്ത് ഒരാളിങ്ങനെ കയറി ഇരിപ്പുണ്ടേ. ജൂഡിയാ?
അതെ, ഞാൻ തന്നെ.
എവിടെ പോണ്? കാറി പോണാ? ഏ ഓ ഇളകി നിൽക്കുകയാണ് കേട്ടോ. സ്പീക്ക്. ഓ ഓ ഓ പോവാമേ,
ഒന്ന് പെട്ടെന്നൊന്ന് ഇറങ്ങി വന്നേ.
കാറി പോയണേ. എടാ ഓ ഓ ഓ ഓ ഓ വേണ്ട വേണ്ട വേണ്ട, പോവാം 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 പോവാം. റെഡി ആയിക്കോട്ടാ, കയറ് പോവാ. അടയ്ക്കട്ടെ അടയ്ക്കട്ടെ. എടാ ഇതെടുത്ത ലീഷിങ് എടുത്തേ.
എനിക്ക് ലീശത്തും വേണ്ട.
നീ അവിടെ നിന്നാ മതി, ഇപ്പം പോവും ഇപ്പം പോവും നമ്മളിപ്പം പോവും. ഓ ഓ ഓ ഓ ഓ
ആ ലീശ വന്നോ?
എന്ത് എന്ത് അവിടെ ഇരി. Sit sit sit. No no. ഇരി അവിടെ, ഇരിക്കണേ അവിടെ. Sit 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 sit. Judy sit. No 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 no. Sit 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 sit. ആ ഗുഡ് ബോയ്.
അത് താ, അത് താ, അതെന്റെയാ.
മിണ്ടായിരിക്കടേ. അപ്പോൾ അതാണ്ടല്ലേ അവിടെ ബുക്കാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വാക്സിൻ്റെ ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാനായിട്ടാണ് പോകുന്നത്. പോവാ JUDY, are you ready?
ഇതാണ് അവളുടെ വണ്ടി കേട്ടോ. അവളുടെ സാരഥിയാണിത്. അപ്പോൾ അവളുടെ കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നൊരു വണ്ടിയാണ്. ജൂഡിയായി
എടാ ചേട്ടാ, നീ വരുന്നില്ലേ? വാ കേറ്, പെട്ടെന്ന് വാ.
എവിടെ പോണ്?
Let's go, let's go, let's go, the trip is on.
Judy എവിടെ പോണ്? ഏ എവിടെ പോണ്? കാറി പോണ? വേണ്ട വേണ്ട വേണ്ട. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
നോക്കാൻ ഞാനും കൂടി വന്നാലോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ ലൈസൻസ് ഫോം. വെറ്റിനറി ഹോസ്പിറ്റലാണുള്ളത്. ഇവിടെ ഒരാൾ കിടന്ന് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ.
ഇവൻ ചുമ്മാ പറയുന്ന, ഞാൻ വേണമെന്ന് വെച്ചില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് ലൈസൻസ് കൂടി കൊടുക്കാനായിട്ട് ഇതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ഡീറ്റെയിൽസ് കൂടി ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ആ എത്തിയാ? എവിടായിരുന്നു?
എന്താണ് എന്താ അഴിച്ചാ? ഇല്ല. നീ ആ ഏതിലാണ് ഇട്ടേക്കണത്?
ആ കൊള്ളാലോ പുതിയ സ്ഥലം. ഇവിടെ നിറച്ച എന്റെ കൂട്ടുകാരുടെ മണങ്ങളാണല്ലോ. ഞാൻ do you know I am a detective.
A few moments later.
എടാ സാമദ്രോഹി, എന്റെ വാ മൂടി കെട്ടാതടാ, ശ്വാസം വിടാൻ പോലും കഴിയും. സമ്മതിക്കില്ല ഞാൻ. നെഹി എന്ന് പറഞ്ഞാൽ നെഹീൻ.
One eternity later.
എന്റെ ചേട്ടനാണത്രേ ചേട്ടൻ. എന്നതാ Injection എടുക്കാൻ വേണ്ടി പിടിച്ചു വെച്ചു കൊടുക്കുന്ന നോക്കി.
കഴിഞ്ഞു കഴിഞ്ഞു, അതിനെ കൊണ്ടുപോയി. അയ്യോ, അപ്പോൾ അവളത് വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആക്ഷൻ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്, പോകാനായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവരിതാ ഡെഫിഷ്യൻസി കുറച്ച് ഷെഡിങ് ഉള്ളതുകൊണ്ട് കണ്ടില്ലേ, ഒരു കാൽസ്യത്തിൻ്റെയും ലിവറിൻ്റെയും കൂടി സിറപ്പും കൂടി തന്നിട്ടുണ്ട് കേട്ടോ.
നീയൊക്കെ ആരാടാ?
പറ്റില്ലേ JUDY, ഇങ്ങ് വാ, വരൂ, വാ, ഇങ്ങ് വാ. തോണ്ട് തോണ്ട് തോണ്ട്.
വളപ്പിച്ച് വിടുവാപ്പാ.
മിണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
പോ പോ പോ, വാ വാ വാ, കം ഓൺ JUDY, വാ വാ. JUDY, ബെൽറ്റ് വിടണ്ടേ? ഏ പോ പോ, കൂട്ടിക്കയറ് കൂട്ടിക്കയറ് കൂട്ടിക്കയറ്, പോട്ടെ പോ, കൂട്ടി പോ പോ കൂട്ടി പോ, കൂട്ടി പോടി, കൂട്ടിക്കയറ് കൂട്ടിക്കയറ്, പോ കൂട്ടി പോയി കേട്ടോ, പോ കൂട്ടി പോ, പോട്ടെ, കയറ് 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 കയറ്. വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം ഇതാ ദാഹിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം, പാവം. നല്ല ചൂടുണ്ട് കേട്ടോ ഇപ്പോഴത്തെ സമയം. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. ഡെൽറ്റൂരി വാ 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 JUDY വാ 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 വാ, ഇനി വാ ഇനി വാ.
ധാര തുടങ്ങാൻ പോകയാകുന്നു.
ആരാ
ധാര, ജലധാര.
അതച്ഛൻ്റെ ആരാ? എന്തൊരു വലിയ ആൾക്കാർ സംസാരിക്കുന്നുണ്ടില്ലേ, അതിന്റെ വില വെള്ളത്തിലും കാര്യമാക്കും.
അതൊന്നും കാര്യമാക്കണ്ട, ഒഴിക്കുക.
ഈ കിണറ്റിലെ മുഴുവൻ വെള്ളം എന്റെ തലയിലൊഴിക്കാൻ പോവാനാ?
മിണ്ടരുത്.
എന്നാ പിന്നെ ഞാൻ ഈ കിണറ്റിലിറങ്ങി കിടന്നാ പോരെ?
കിണറിന്റെ ആഴം എത്രയാണെന്ന് അറിയാമോ നിനക്ക്?
അവൾക്ക് തലയിൽ വെള്ളം ഒഴിക്കുന്നത് മാത്രം ഇഷ്ടമല്ല.